വബറകാതുഹു. ജലവായ മദീനയുടെ ഈ വർണ്ണാഭമായ വേദിയിൽ ഞാൻ നിങ്ങളോടൊരു കൊച്ചു കഥ പറയാം. എന്റെ കഥയുടെ പേര് പ്രജാക്ഷേമ തൽപരനായ ഒരു രാജാവ് ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരുന്നു. ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹ്മൂദുൽ ഗാഫാന്തിയായിരുന്നു ആ രാജാവ്. മഹ്മൂദുൽ ഗാഫാന്തിയുടെ രാജ്യം എല്ലാവർക്കും വിഭജിച്ചു നൽകി. അതിലൊരു രാജാവിന് സുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. അവളുടെ പേര് സുഹ്റ. സുഹ്റയുടെ വിവാഹം മഹ്മൂദുൽ ഗാഫാന്തിയുമായി ഉറപ്പിച്ചു വെച്ചിരുന്നു. ഒരു ദിവസം മഹ്മൂദുൽ ഗാഫാന്തി നായാട്ടിനായി ദേഹത്ത് മുഴുവൻ എണ്ണ തേച്ച് കൊട്ടാരമുറ്റത്തെ ഭൂമിയിലൂടെ ഉലാത്തുകയായിരുന്നു. ഒഴിവ് കിട്ടുന്ന എല്ലാ സമയവും മഹ്മൂദുൽ ഗാഫാന്തി ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടയ്ക്ക് ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തിലെത്തിയപ്പോൾ മഹ്മൂദുൽ ഗാഫാന്തിക്ക് ഒരു സംശയം. സംശയം എന്താണെന്നറിയാമോ? എല്ലാ അധികാരം എടുക്കുന്നവനും നൽകുന്നവനും നീയാണെങ്കിൽ എന്റെ അധികാരം ഈ സെക്കൻഡ് നീ എങ്ങനെ ഇല്ലാതാക്കും? പെട്ടെന്നൊരു ഭടൻ ഓടി വന്നു. രാജാവേ, രാജാവേ, പൂമുറ്റത്തൊരു പുലി. ഏ, പുലിയോ? രാജാവ് പൂമുറ്റത്തെത്തി. ഭടന്മാർ പുലിയെ കുറെ ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷെ പുലി പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഒടുവിൽ രാജാവ് തന്റെ ഉടവാൾ വലിച്ചൂരി പുലിക്ക് നേരെ നീങ്ങി. പുലി ഇടതൂറും കാട്ടിലേക്ക് ഓടിപ്പോയി. പിറകെ കുതിരപ്പുറത്ത് രാജാവും. ഒടുവിലത്തെ പരിശ്രമത്തിൽ പുലി കാട്ടിൽ അപ്രത്യക്ഷനായി. ക്ഷീണം കാരണം മഹ്മൂദുൽ ഗാഫാന്തി ഒരു പാറപ്പുറത്ത് വിശ്രമിച്ചു. അറിയാതെ ഉറങ്ങിപ്പോയി. അതേസമയം നമ്മുടെ സുഹറയുടെ കൊട്ടാരത്തിൽ കളവ് നടന്നിരിക്കുന്നു. എന്താണെന്നറിയാമോ? സുഹറയുടെ ആഭരണങ്ങളെല്ലാം കളവ് പോയിരിക്കുന്നു. ഇതറിഞ്ഞ രാജാവ് കോപിതനായി. ആളെവിടെ, ആളെവിടെ? 3 ദിവസത്തിനുള്ളിൽ കള്ളനെ എന്റെ മുന്നിൽ ഹാജരാക്കണം. ഭടന്മാർ നാടാകെ ചുറ്റി. എന്നിട്ടും കള്ളനെ കിട്ടിയില്ല. തല പോകുമെന്ന് ഭയന്നവർ കാട് കയറി. പോകും വഴി ഒരു സാധനം കിടക്കുന്നത് കണ്ടു. ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ ദേഹത്ത് മുഴുവൻ എണ്ണ തേച്ചൊരു മനുഷ്യൻ സുഖമായി ഉറങ്ങുന്നു. കള്ളനാണെന്ന് കരുതി കെട്ടി രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി. ആരും അറിയാതെ വിചാരണ ചെയ്തു. രണ്ട് കൈകളും വെട്ടിമാറ്റി. തടവറയിലിരുന്ന് മധുരമൂറും സ്വരത്തിൽ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. ഇതിൽ ലഹിച്ച സുഹറ ആഗ്രഹിച്ചു, കള്ളനെ ഉസ്താദായി ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. വരും കാലത്തെ ഭർത്താവാണെന്നറിയാതെ ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. ഒരു ദിവസം ഖുർആൻ ക്ലാസ് ആരംഭിക്കുന്നതിനിടയിൽ ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തിലെത്തിയപ്പോൾ മഹ്മൂദുൽ ഗാഫാന്തി ബോധരഹിതനായി വീണു. കാര്യം അന്വേഷിച്ചപ്പോഴാണ് സുഹറക്ക് മനസ്സിലായത് ഇത് മഹ്മൂദുൽ ഗാഫാന്തിയാണെന്ന്. കള്ളനെ ഭർത്താവായി കിട്ടില്ല എന്ന് മനസ്സിലായ സുഹറ ഒരു ഭ്രാന്തിയെ പോലെ അഭിനയിച്ചു. ഒപ്പം കള്ളനെ ഭർത്താവായി ലഭിക്കാനും ആവശ്യപ്പെട്ടു.
ഭ്രാന്തിയായ മകളുടെ വിവാഹ ജീവിതം ആലോചിച്ച് രാജാവ് അതിന് സമ്മതിച്ചു. അന്ന് രാത്രി മഹമ്മദ് ഗവാന്തി താൻ ചെയ്ത തെറ്റിന്റെ വണ്ണമോർത്ത് പ്രസ്താപിക്കുകയായിരുന്നു. അന്ന് രാത്രി ഉറങ്ങുമ്പോഴതാ കിനാവിൽ മുത്തുനബി വരുന്നു. അങ്ങനെ മുത്തുനബിയോട് തന്റെ വിഷമങ്ങളെല്ലാം തുറന്നു പറയുന്നു. മുത്തുനബി രണ്ട് കൈകളും നീട്ടാൻ ആവശ്യപ്പെട്ടു. അത്ഭുതം പറഞ്ഞ അത്ഭുതം തന്നെ. രണ്ട് കൈകളും പഴയ സ്ഥിതിയിലായി. ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്. അങ്ങനെ കൊട്ടാരം മുഴുവൻ ഈ വാർത്ത പടർന്നു. ഇത് മഹമ്മദുൽ ഗഫാന്തിയാണെന്ന് മനസ്സിലായ രാജാവ് മഹമ്മദുൽ ഗഫാന്തിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. രാജൻ, അങ്ങ് എന്നോടല്ലേ തെറ്റ് ചെയ്തത്? ഞാൻ എന്റെ രക്ഷിതാവായ അള്ളാഹുവിനോടാണ് തെറ്റ് ചെയ്തത്. അതിനുള്ള ശിക്ഷ എനിക്ക് ലഭിച്ചു. പ്രിയരെ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? അള്ളാഹു വിചാരിച്ച ഏത് കാര്യവും മാറി മറിയും. ശുഭം. ഇവിടെ നിർത്തുന്ന എന്റെ ഈ കൊച്ചു കഥ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.